Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാവിലെ തന്നെ നമ്മുടെ അനുമോളും അനീഷേട്ടനും കൂടിയാണ് കിച്ചണിലുള്ളത്. അനീഷേട്ടനാണ് ദോശമാവ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ മറച്ചിടുന്ന ആൾ നമ്മുടെ അനുമോളാണ്. ആ സമയത്ത് ആ സമയത്ത് അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടാ കൊള്ളാമോ സാരി എടുത്തിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നത്, ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് തന്നെ തള്ളിപ്പോയി, ഇതിപ്പോൾ മൂന്ന് പേരും ഒരേപോലെ സാരി ഉടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആരെ നോക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ നൂറ അത് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്, അനീഷേട്ടൻ പറയുന്നത് കേട്ടില്ല, ആരെ നോക്കുന്നുള്ള കൺഫ്യൂഷനിലാന്നൊക്കെ. ഇതിപ്പോൾ ഒരാൾ സാരി ഉടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരാളെ നോക്കാം, ആ attraction അങ്ങോട്ട് പോയേനേന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേട്ടൻ ഇഷ്ടമുള്ളവരെ ചേട്ടൻ നോക്കിക്കോ, ഇല്ലെങ്കിൽ ചേട്ടൻ മൂന്ന് പേരെ നോക്കിക്കോ, ഒരാളെ ഉച്ചയ്ക്ക്, ഒരാളെ വൈകുന്നേരം, ഒരാളെ രാത്രി, അങ്ങനെ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഷാനവാസൊക്കെ അവിടെ നിന്ന് കളിയാക്കി കൊണ്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കുറച്ച് attraction കൂടുന്നുണ്ട്, ഞാനതിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, അല്ലെങ്കിൽ attraction ഇപ്പോൾ പ്രായമൊന്നും ഒരു പ്രശ്നമല്ലല്ലോ എന്ന് ആദില പറയുന്നുണ്ട്. ആ അതൊന്നും പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് സീരിയൽ വല്ലതും ആണോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാന്ന് ചോദിക്കുന്നുണ്ട് അനുമോളോട്. ആ ഇത് സീരിയൽ തന്നെയാണ്, ഇതേ നമ്മുടെ വില്ലൻ അവിടെ നിന്ന് മുട്ട കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കി കൊതി വിടാന്ന് പറയുന്നുണ്ട് അനുമോൾ. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ആ നിങ്ങൾ നോക്കി കൊതി വിടലേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇപ്പോൾ നന്നായി ദോശ ചൂടാനൊക്കെ പഠിച്ചു, അനീഷേട്ടൻ ഇപ്പോൾ നല്ലൊരു കുക്കായി മാറി എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസൊക്കെ പറയുന്നുണ്ട്, കോടന്നൂർ പോയി ഞങ്ങളൊരു തട്ടുകട ഇടാൻ പോവുകയാണ്, അനീഷ് കടികൾ എന്നാണ്. ആ നിങ്ങൾ ഈ പേര് പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ഒരു ടോക്ക് കൊണ്ടുവന്നത് തന്നെ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കണം. അപ്പോൾ അനീഷേട്ടൻ ദോശ എടുത്ത് കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ എങ്ങനെയുണ്ട് ദോശ കൊള്ളാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കൊള്ളാമെന്ന് പറയുന്നുണ്ട്. ദോശയാണോ കറിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ദോശ അനീഷേട്ടനല്ലേ ചുട്ടത്, മാവ് ഞാനാ കലക്കിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാന്ന്, മൗനം സമ്മതമാണ് അനീഷേട്ടാ എന്ന് പറഞ്ഞിട്ട് അനുമോൾ പറയുന്നുണ്ട്.